Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ രാധികയെ എല്ലാവരും കൂടി അഭിനന്ദിക്കുകയാണ്. അസലായിട്ടുണ്ട് എന്നൊക്കെ പരമേശ്വരൻ പറയുമ്പോൾ മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട്, മോളെ കാണുമ്പോൾ മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം തികഞ്ഞ ഒരാളായിരിക്കും മോളെ താലി കെട്ടുന്നതെന്ന്. ഇത് കേട്ട് വിഷമത്തോടെ രാധിക നിൽക്കുന്നു. എന്താ സുകുമാരി അമ്മേ എന്ന് മുത്തശ്ശി സുകുമാരി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങളുടെ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ നല്ലത് പറഞ്ഞ് കേൾക്കുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ സുകുമാരി മുത്തശ്ശി പറയുന്നു. ഈ സമയം വരുൺ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ഫോൺ വെച്ചതിന് ശേഷം അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് പ്രിയങ്ക അവിടേക്ക് വന്നത്. എൻ്റെ വീട്ടുകാരോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് മാറി നിന്നത് അല്ലേ എന്നൊക്കെ പ്രിയങ്ക വരുണിനോട് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഫോൺ വന്നത് താനും കണ്ടതല്ലേ, കള്ളം പറയണ്ട, വേണമെങ്കിൽ ആരെ കൊണ്ടെങ്കിലും കൃത്യസമയത്ത് പറഞ്ഞ് വിളിപ്പിച്ചതായിരിക്കുമെന്ന് പ്രിയങ്ക. അതെ, എന്നാ കേട്ടോ, തൻ്റെ വീട്ടുകാരോട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ദേ അവരിറങ്ങാതെ ഞാൻ അകത്തേക്ക് കയറുന്ന പ്രശ്നമേ ഇല്ല. അങ്ങനെ ഇപ്പോൾ വരുൺ അവിടെ നിൽക്കുന്നു. ഇതായിരുന്നു പ്രിയങ്കയുടെ ആവശ്യമും. അതുകൊണ്ട് തന്നെ പ്രിയങ്ക സന്തോഷത്തോടെ തിരികെ പോകുന്നു. ഈ സമയം തന്ത്രി അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന്. പത്മിനി ചോദിക്കുന്നു, എന്താ പെട്ടെന്ന് ഇറങ്ങണമെന്ന് പറയുന്നത്, ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ? തന്ത്രി പറയുന്നു, അത് ഇനി ഒരിക്കലാകാം, കുട്ടികളെ ഒന്നിച്ച് അങ്ങോട്ട് അയക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ഒന്ന് അയച്ചേക്കണേ അവരെ എന്നൊക്കെ തന്ത്രി പറയുന്നുണ്ട്. മോനും ഭാര്യയും കൂടി അവരുടെ കൂടെ പോരണമെന്ന് തന്ത്രി ഇപ്പോൾ സൂര്യയോടും പറയുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നു. വരുൺ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ദാ ഇപ്പോ വരുമെന്ന് പറഞ്ഞു എന്ന് പ്രിയങ്ക പറഞ്ഞിട്ട് രാധികയെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് പ്രിയങ്ക. ഈ സമയം വരുൺ അകത്തേക്ക് വരികയായിരുന്നു. അല്പം മാറ്റി നിർത്തി പ്രിയങ്കയോട് പ്രിയങ്ക രാധികയോട് പറയുന്നു, പിന്നാമ്പുറത്തുകൂടി ഇറങ്ങി റോഡ് സൈഡിൽ പോയി മാറി നിന്നോ, പോ പോ എന്ന് പറഞ്ഞ് രാധികയെ പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക. ഇത് കേട്ട് രാധിക പോകുന്നു. അപ്പോഴേക്ക് വരുൺ അവിടേക്ക് വന്നു. വന്നിട്ടോ നീ കൂടെ നിന്നില്ല, യാത്ര പറയാനെങ്കിലും നി ഇവരെ ഒന്ന് കൃത്യമായി കണ്ടോട്ടെ എന്നെ പരമേശ്വരൻ പറയുമ്പോൾ തന്ത്രി വരുണിനോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും അങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവർ അവിടെ നിന്ന് ഇറങ്ങുകയാണിപ്പോ. ഓ, ഇറങ്ങിക്കിട്ടി നാശങ്ങൾ എന്നെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഈ സ്നേഹം കാണിക്കലൊക്കെ വെറും അഭിനയമാണെന്നേ, എന്തിനാ ചെറിയമ്മ ഇങ്ങനെ പറയുന്നത്, അവര് പാവങ്ങളല്ലേ എന്നൊക്കെ സൂര്യ. അയ്യോ ചെറിയമ്മേ, കഴിവ കഴിവില്ലാത്തവരെ ഒന്നും പറയുന്നത് സൂര്യക്ക് ഇഷ്ടമല്ല. ഒന്നിനും കഴിവില്ലാത്തവരെയല്ലേ കഴിവില്ലാത്തവർക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയൂ എന്നും കൽപ്പന പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പുറത്തേക്ക് വന്നിരിക്കുന്നു. തന്ത്രി ചോദിക്കുന്നുണ്ട്, മോൾ എവിടെ? ഞാൻ രാധിക മോളുടെ കാര്യമാ ചോദിക്കുന്നത്. ചേച്ചി വഴിയിൽ നിൽപ്പുണ്ട് എന്ന് പ്രിയങ്ക. അതെന്താന്ന് തന്ത്രി ചോദിക്കുമ്പോൾ പ്രിയങ്ക ഇങ്ങനെ പതിയെ പറയുന്നു, എനിക്ക് കിട്ടിയ ഭാഗ്യം കണ്ട് സഹിച്ചിട്ടുണ്ടാകില്ല, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് തന്ത്രി. അപ്പോ അച്ഛാ ശരി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പ്രിയങ്ക. അങ്ങനെ അവർ പോകാനായി ഓട്ടോയിലേക്ക് കയറി. യാത്ര അയച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പോകാൻ തുടങ്ങുന്നു. അല്ല മോളെ, ആ കുട്ടി എന്നൊക്കെ മുത്തശ്ശി, രാധികേച്ചിയുടെ കാര്യമാണോ, ചേച്ചി വണ്ടിയിലുണ്ട് എന്ന് പ്രിയങ്ക പറയുന്നു. വണ്ടിയിലോ എന്ന് സംശയത്തോടെ അവർ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ചേച്ചിയുടെ കാര്യം പറഞ്ഞാൽ നല്ല രസമാണ്, ബസ്സായാലും ഓട്ടോറിക്ഷയായാലും ചേച്ചി ചെന്നിരുന്ന് സീറ്റ് തുടച്ചിടും. എന്തൊരു സ്നേഹമുള്ള കുട്ടിയാ എന്നൊക്കെ പത്മിനി പത്മിനി പരമേശ്വരനോട് പറഞ്ഞ് ഇവരെ അങ്ങോട്ട് വിടാനുള്ള ദിവസം ഇപ്പോൾ തന്നെ എടുക്കണമെന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് പോകുന്നു. പ്രിയങ്ക ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ തവണയും രക്ഷപ്പെട്ടിരിക്കുന്നു. തൽക്കാലം സമാധാനത്തോടെ പ്രിയങ്കയും അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. കൂടെ രാധികയുമുണ്ട്. അവർ നാലു പേരും വിനയ് പ്രസാദിന്റെ കാർ അവിടെ കാണുകയാണ് അവർ. ആരാ ഇപ്പോൾ കാറിൽ എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വിനയ് പ്രസാദ് കാറിൽ നിന്നും ഇറങ്ങി. എല്ലാവരും സന്തോഷത്തോടെ അവരെ നോക്കുന്നു. കൂടുതലായിട്ടും രാധിക തന്നെ. രാധിക ഇങ്ങനെ വിനയപ്രസാദിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മേഡം എപ്പോ വന്നു എന്നൊക്കെ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ വിനയ പറയുന്നു, ഞാൻ വന്നിട്ട് കുറേ നേരമായി നിങ്ങളെ കാണാത്തോണ്ട് തിരിച്ചു പോകാൻ തുടങ്ങുമായിരുന്നു. ഞങ്ങൾ മോളെ വിവാഹം കഴിച്ച ആ വീട്ടിലേക്ക് പോയിട്ട് വരുന്ന വഴിയാണ്, അവിടെ ഒരു ചടങ്ങുണ്ടായിരുന്നേ എന്നൊക്കെ തന്ത്രി പറയുന്നുണ്ട് വിനയോട്. കുറേ നേരം കാത്തിരുന്നു അല്ലേ എന്നൊക്കെ യശോദ പറയുന്നു. അത് സാരമില്ല, എന്തായാലും വൈകുന്നേരം തിരിച്ചു വരണമെന്ന് കരുതിയാ ഞാൻ പോകാൻ തുടങ്ങിയത്. അകത്തേക്ക് വരിക എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് സ്വീകരിക്കുകയാണ് തന്ത്രി. അങ്ങനെ ഇപ്പോൾ വിനയ അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഒട്ടും ദേഷ്യ ദേഷ്യത്തോടെ ഒരു താല്പര്യമില്ലാതെ ദേഷ്യത്തോടെ മുത്തശ്ശി അകത്തേക്ക് പോയി. നമ്മുടെ നാട്ടിൽ വിവാഹത്തിന് ശേഷം വേണ്ടതും വേണ്ടാത്തതുമായ കുറെ ചടങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. നാട്ടു നടപ്പായോണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും സാധിക്കില്ല എന്നൊക്കെ തന്ത്രി. എനിക്കറിയാം, പിന്നെ ഇത്തരം സന്തോഷമുള്ള ചടങ്ങല്ലേ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ പൂർണ്ണത തരുന്നത് എന്നൊക്കെ വിനയ പറയുന്നുണ്ട്. രാധികയ്ക്ക് കുറച്ച് സമ്മാനങ്ങളുമായിട്ടായിരുന്നു വിനയ അവിടേക്ക് വന്നത്. ഞാനിതെല്ലാം രാധികയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് വിനയ. അയ്യോ എന്തിനാ മേഡം ഇതൊക്കെ എന്നൊക്കെ രാധിക പറയുന്നു. ആദ്യം ഇത് വാങ്ങിക്കുക എന്ന് പറഞ്ഞ് വിനയ അതൊക്കെ രാധികയ്ക്ക് കൊടുക്കുന്നു. ഒരു താങ്ക്സും പറയുന്നുണ്ട്. വല്ലാത്തൊരടുപ്പം നിങ്ങളുടെ മോളോട് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വേർതിരിച്ചറിയാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ എന്തോ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയാലും ഞാൻ ഇടയ്ക്ക് വരും രാധികയും നിങ്ങളെയൊക്കെ കാണാൻ എന്ന് വിനയ പറയുമ്പോൾ യശോദ പറയുന്നു, അത് ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമല്ലേ, ഇവൾ മുഴുവൻ നേരവും ഇപ്പോൾ മേഡത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിനയ പറയുന്നു, പിന്നെ തിരുമേനി എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അത് അങ്ങ് സമ്മതിച്ചു തരണം. നാളെ എനിക്കിവിടെ സ്റ്റുഡിയോയിൽ ഒരു ഡബ്ബിംഗ് ഉണ്ട്, ഞാൻ കുറേ നേരം അവിടെ ഉണ്ടാകും. ഒരു കൂട്ടിനായിട്ട് രാധികയെ എന്നോടൊപ്പം ഒന്ന് അയക്കാമോ എന്ന് വിനയ ചോദിക്കുന്നു. പിന്നെന്താ എന്താ മോളെ പോകാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ ഇല്ലച്ചാ എനിക്ക് ഇഷ്ടമാണ് എന്ന് രാധിക. എങ്കിൽ നാളെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ഞാനിങ്ങോട്ടേക്ക് വണ്ടി അയക്കാമെന്ന് വിനയ പറയുമ്പോൾ രാധിക പറയുന്നു, വേണ്ട, ഈ സ്റ്റുഡിയോ അടുത്തല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. നാളെ അവിടെ വരുമ്പോൾ രാധികയ്ക്ക് ഞാനൊരു സർപ്രൈസ് കാത്തു വെച്ചിട്ടുണ്ട് എന്ന് വിനയ പറയുന്നു. സർപ്രൈസോ എന്ന് അതിശയത്തോടെ സംശയത്തോടെ ചോദിക്കുകയാണ് രാധിക. തിരിച്ചു വന്നിട്ട് അതെന്താണെന്ന് രാധിക പറയും. അതുവരെ അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ എന്ന് വിനയ പറയുന്നു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് പറയുന്നു. ചായ എടുക്കാം, കുടിച്ചിട്ട് പോയാൽ മതി എന്ന് യശോദയും പറയുന്നുണ്ട്. ഈ സമയത്ത് ചായ പതിവില്ല. എന്നാൽ നമുക്ക് നാളെ കാണാം. ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നാളെ ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസ്.
അങ്ങനെ ഇപ്പോൾ വിനയ അവിടെ നിന്ന് പോകുന്നു. ശരിയെന്നാ എന്ന് പറഞ്ഞ് വിനയ പോകുന്നു. എന്നാൽ ഇതൊന്നും മുത്തശ്ശിക്ക് അത്രയും കൊണ്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ദേഷ്യത്തോടെയാണ് ഇതൊക്കെ കണ്ടു നിൽക്കുന്നത്. അവർ പോയതിനു ശേഷം യശോദ പറയുന്നു, എന്റെ സ്നേഹമുള്ള സ്ത്രീ സ്ത്രീയാണെന്ന്. ഏറ്റവും വലിയ ശത്രുക്കളാണ് ഏറ്റവും സ്നേഹം കാണിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്ന് മുത്തശ്ശി പറയുന്നു. വലിയ വലിയ നടികൾ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, കൂട്ടിരിക്കാൻ വിളിക്കുന്നു. ഓ, ഇനിയിപ്പോൾ ഇവളുടെ അഹങ്കാരം കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ പോയാൽ ഈ നാട്ടിൽ വേറെ സിനിമാക്കാർ വരും. ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ പുറകെ പോയാൽ എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശി അകത്തേക്ക് പോയി. മോളതൊന്നും കാര്യമാക്കണ്ട, അവർ നല്ല മനസ്സോടെയാ വിളിച്ചത്, അത് മോള് പോണം എന്ന് പറഞ്ഞ് തന്ത്രിയും അമ്മയും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വരുൺ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുകയായിരുന്നു. പ്രിയങ്ക അവിടേക്ക് വന്ന് വാതിലടച്ചു. എന്റെ വീട്ടുകാർ വന്നത് വരുണിന് തീരെ ഇഷ്ടമായില്ല അല്ലേ? എന്നോടുള്ള ദേഷ്യം എന്റെ വീട്ടുകാരോടുമുണ്ടോ എന്നൊക്കെ പ്രിയങ്ക. അവര് തന്നെ പോലെ കുഴപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, പാവങ്ങളാണ്. ചില വേഷം കെട്ട് അവർക്ക് നടത്തിയല്ലേ പറ്റൂ എന്നൊക്കെ വരുൺ. വരുൺ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പ്രിയങ്ക. എല്ലാവരും നിൽക്കുമ്പോൾ പോലും തന്റെ ശബ്ദം കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, പിന്നെ തനിച്ച് കേൾക്കുന്നത് എന്തു ബോറാണ്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, വരുൺ പറയുന്നത് ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഞാൻ എത്ര കാത്തിരുന്നിട്ടും കാര്യമില്ല എന്നല്ലേ? ശരി, ഞാനതിന് കാരണം ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല, അത് ഞാൻ വാക്ക് തരുന്നു. പക്ഷേ ഞാൻ ഈ ത്യാഗം സഹിക്കുന്നതിന് എന്താണ് കൂലിയെന്ന് പ്രിയങ്ക. എന്ത് ത്യാഗമെന്ന് വരുൺ. ഈ ഭാര്യയായി വേഷം കെട്ടൽ ത്യാഗമല്ലേ? കൽപ്പന ചേച്ചി ഏട്ടന്റെ കാര്യത്തിൽ ത്യാഗം ചെയ്യുന്നത് പോലെ വരുണിന്റെ കാര്യത്തിൽ ഞാൻ ത്യാഗം കാണിക്കുന്നു. ഏട്ടനെ എഴുന്നേക്കാൻ സാധിക്കുന്നില്ല, വരുണിനെ എഴുന്നേക്കാൻ പറ്റുന്നു, അത്രയല്ലേ ഉള്ളൂ വ്യത്യാസമെന്ന് പ്രിയങ്ക പറയുന്നു. ഓഹോ, കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ, അത് കറക്റ്റ് ചെയ്ത് സംസാരിക്കാനും അറിയാം, നല്ല കാര്യം. ദേ എനിക്ക് വേണ്ടി ഇയാൾ ഒരു ത്യാഗവും സഹിക്കേണ്ട കാര്യമില്ല. ഇപ്പോ ഈ നിമിഷം താൻ ഇവിടുന്ന് തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു കൊണ്ടാക്കിക്കോളാം. ദേ ജീവിതം വെറുതെ വേസ്റ്റ് ചെയ്യണ്ട എന്നൊക്കെ വരുൺ പറയുകയാണ് പ്രിയങ്കയോട്. വരുണിന്റെ സ്വകാര്യത ഞാൻ തർക്കിക്കുന്നില്ലേ, വരുണിന്റെ ആഗ്രഹങ്ങൾ അതുപോലെ നടന്നോട്ടെ, പക്ഷേ എൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ച് അത് വരുൺ നടത്തി തന്നാൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പ്രിയങ്ക. എന്താണ് തന്റെ ആഗ്രഹം എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആഗ്രഹം സിനിമയാണ്, എനിക്ക് അറിയപ്പെടുന്ന ഒരു നടിയാകണം. വരുൺ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ആ വഴിക്ക് കയറിപ്പോയിക്കോളാം. ഞാൻ പിന്നെ ഒരു വഴിക്കും ഒരു ശല്യത്തിനും വരില്ല. വരുണിന്റെ സ്വപ്നങ്ങൾ എന്താണോ അതുമായിട്ട് വരുണിന് അങ്ങനെ ജീവിക്കാം. എന്താ ഒന്ന് പറയാത്തത് എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ ആദ്യം ഒന്നും തന്നെ മിണ്ടിയില്ലായിരുന്നു. അതിന് ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ, ആലോചിച്ചിട്ടല്ലേ മറുപടി പറയാൻ പറ്റൂ എന്ന് വരുൺ. ചെറുതല്ല, വലിയ കാര്യമാണ്. എൻ്റെ ജീവിതം കളഞ്ഞ് ഞാൻ വരുണിനൊരു ജീവിതം തരുന്നു. വരുണിന്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു ചെറിയ തുക വരുൺ എനിക്ക് വേണ്ടി മുടക്കുന്നു, സിമ്പിൾ എന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. നിങ്ങൾ കുടുംബപരമായിട്ട് ബിസിനസ്സുകാരല്ലേ, ഈ ബിസിനസ് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഒന്ന് കണക്ക് കൂട്ടി നോക്ക്, എന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ഇങ്ങനെ നിൽക്കുകയാണ് വെയിറ്റ് ചെയ്ത് വരുണിന്റെ മറുപടി കേൾക്കാനായിട്ട്. എന്നിട്ട് പ്രിയങ്ക ബെഡിലേക്ക് കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുണിനെ ഒന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വരുൺ ലാപ്ടോപ്പിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ രാധികയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരാളെ നിയമിച്ചിരുന്നു. ആ സ്ത്രീ ഇപ്പോൾ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. എന്നിട്ട് അവിടുത്തെ ഒരു ചേച്ചിയോട് ശ്യാമയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ കുട്ടിയെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അറിയില്ല എന്ന് പറഞ്ഞ് ആ ചേച്ചി പോയി. ആ സ്ത്രീയാണെങ്കിൽ ഐശ്വര്യയുടെ ഫോണിലേക്ക് വിളിച്ചു. മേഡം, ഞാൻ സോണിയാണ്. ഞാനിപ്പോൾ ശ്രീകൃഷ്ണപുരത്തുണ്ട്. ഞാൻ കുറേ പേരെ ശ്യാമ മേഡത്തിന്റെ ഫോട്ടോ കാണിച്ചിരുന്നു. പക്ഷേ അവരാരും തന്നെ അതേ ചായയുള്ള കുട്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ല. കൂടുതൽ ശ്രമിച്ചു നോക്കൂ, എനിക്ക് സംശയമൊന്നുമില്ല എന്ന് ഐശ്വര്യ. മേഡം, ഞാൻ പറയുന്നുണ്ടോന്നും തോന്നരുതേ, ചിലപ്പോൾ സ്ഥലം മാറിപ്പോയതെങ്ങാണോ എനിക്ക് സോണിയ. ലുക്ക്, എൻ്റെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞത് സത്യ സത്യം ചികഞ്ഞ് കണ്ടെത്താൻ സോണിയേക്കാൾ ശേഷി മറ്റാർക്കുമില്ല എന്നാണ്. അത് വിശ്വസിച്ചാണ് ഞാൻ ഈ ജോലി നിങ്ങളെ ഏൽപ്പിച്ചത്. കണ്ടെത്തിയെന്ന മറുപടി അല്ലാതെ മറ്റൊന്നും ഞാൻ സോണിയയിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. സോ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിക്കണമെന്നില്ല എന്നൊക്കെ ഐശ്വര്യ. ഓക്കെ മേഡം, ഞാൻ ട്രൈ ചെയ്യാം എന്ന് സോണിയ. പോരാ, ഇന്ന് ഈവനിങ്ങിന് മുന്നിൽ എനിക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടിയിരിക്കണം, ഓക്കെ എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ വെച്ചു. ആ സമയത്ത് അവിടെ ഒരു മുത്തശ്ശി വന്നു. ചേച്ചി ഒന്ന് നിന്നേ, ചേച്ചി ഈ നാട്ടിലുള്ള ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഈ മുഖച്ഛായയുള്ള കുട്ടി ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ആ സോണിയ ചോദിച്ചു. ശ്യാമ ഒന്ന് നോക്കുകയാണ്. മുത്തശ്ശി, ഏകദേശം മുഖച്ഛായയുള്ള ഒരു കുട്ടി ഇവിടെ തന്നെയുണ്ട് എന്ന് പറയുന്നു. ഏതാണ് ആ കുട്ടി എന്ന് സോണിയ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദേവനാരായണൻ തിരുമേനിയുടെ മകളാണ്, ഈ ക്ഷേത്രത്തിലെ പൂജാരിയുടെ. ഉറപ്പാണല്ലോ അല്ലേ എന്നൊക്കെ അവർ പറയുമ്പോൾ അതെ ഉറപ്പാണ് എന്ന് മുത്തശ്ശി. ആട്ടെ, എന്തിനാണ് ഇത് അന്വേഷിക്കുന്നത് എന്ന് മുത്തശ്ശി. ചേച്ചി നടന്നോ, എനിക്കൊരു അത്യാവശ്യമുണ്ട് എന്ന് സോണിയ. അങ്ങനെ ആ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. സന്തോഷത്തോടെ സോണിയ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിനയ പറഞ്ഞതുപോലെ വിനയ പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് രാധിക. വിനയെ കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ കൊടുത്തിരുന്നു. അതിൽ ഒന്നാണ് ഇപ്പോൾ രാധിക ഇട്ടിരിക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വന്നു. രാധികയെ നോക്കുന്നുണ്ട്. ഡി ഇവിടെ വാടി എന്നെ ദേഷ്യത്തോടെ വിളിക്കുന്നു. എങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി പോവുവാടി രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, വിനയ മേഡം പറഞ്ഞിരുന്നില്ലേ സ്റ്റുഡിയോയിലേക്ക് എന്നോടൊന്ന് പോകാനായിട്ട്? വരുന്നവരും പോകുന്നവരും അങ്ങനെ പലതും പറയും. എന്തായാലും നീ ഉണ്ടായിട്ടല്ലല്ലോ ഇത്രയും കാലം അവരുടെ കാര്യങ്ങൾ നടന്നിരുന്നത്. പിന്നെ ഡ്രസ്സ് നോക്കുന്നു. ഓ, ഇത് ആ സിനിമാക്കാരി കൊണ്ടുവന്നതായിരിക്കും അല്ലേ എന്ന് പറയുന്നു. ആ അതേ മുത്തശ്ശി എന്ന് രാധിക. ഒരു കാര്യം ചെയ്, അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ വണ്ടിയിൽ കയറി നീയും പൊയ്ക്കോ, നിന്റെ ശല്യം തീർന്ന് കിട്ടുമല്ലോ. രാധിക പറയുന്നു, അത് മുത്തശ്ശി എന്നോട് അച്ഛൻ പറഞ്ഞു പൊയ്ക്കോളാൻ. വീണ്ടും മുത്തശ്ശി പറയുന്നു, ആഹാ എന്നാ ഞാൻ പറയുന്നു പോകണ്ട. ഇത് കേട്ട് വിഷമത്തോടെ രാധിക നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.